ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി പൂവൻ കൊല കൊത്തിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഏട്ടൻ. രാവിലെ തോട്ടത്തിൽ വെള്ളമടിക്കാൻ പോയപ്പോൾ കൊത്തിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്ന് ഉപ്പേരി വെക്കാൻ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല വീട്ടിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് കായ് എടുത്തിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചാൽ ഈ കായ് കൊണ്ടുണ്ടാക്കുന്ന ഉപ്പേരി, പിന്നെ കുറച്ച് വേറെ നമ്മൾ കൂട്ടാനും ചോറും എല്ലാം വെച്ച കുറച്ച് ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവങ്ങളെല്ലാം ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇന്ന് അടിഭാഗത്തുനിന്ന് ഒരു മൂന്നാല് കായ് ചിക്കിയെടുക്കാം. കണ്ടോ, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് പടന്ന നമ്മളിത് പഴുപ്പിക്കാൻ വെക്കും. ബാക്കി നമ്മളിങ്ങനെ ഉപ്പേരി വെച്ചിട്ടും പിന്നെ വൻപയർ കറി വെക്കുമ്പോൾ അതിലിടും, ചെറുപയർ കറി വെക്കുമ്പോൾ അതിലിടും, പിന്നെ അവിയൽ വെക്കുമ്പോൾ ഇടും, അതിനെല്ലാം ഉപയോഗിക്കും കേട്ടോ. പിന്നെ ഇത് കൊത്തുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ കാമ്പും കിട്ടിയിട്ടുണ്ട്. കാമ്പിനെ കൊണ്ടും ചെറുതായി അരിഞ്ഞ് ഉപ്പേരി വെക്കും. എല്ലാം ഒരു കൊല കൊത്തിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കാമ്പും കിട്ടും. പിന്നെ നമുക്ക് കായ് പഴുപ്പിച്ചിട്ടും കഴിക്കാം, ഉപ്പേരി വെക്കാം, ബാക്കിയുള്ള കറികളിലെല്ലാം ഇടാം. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് തോട്ടത്തിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കൊലയെല്ലാം കിട്ടും കേട്ടോ. നമ്മൾ പഴുപ്പിക്കാനെല്ലാം അധികവും ഇവിടെ ഇങ്ങനെ ഉണ്ടാവും കൊല. അപ്പോൾ ഒരു അഞ്ചാറ് കായ് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഒന്ന് രണ്ട് തവണ ഞാൻ കഴുകും കേട്ടോ, കാരണം അതിൽ പൊടികളും മണ്ണും പൊടിയെല്ലാം ഉണ്ടാവും. അപ്പോൾ നല്ല പോലെ കഴുകി റെഡിയാക്കി എടുത്തു. നേന്ത്രക്കായ് ഉപ്പേരി വെക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഈ കുഞ്ഞു കായ് കൊണ്ട് ഉപ്പേരി വെക്കുമ്പോൾ. അപ്പോൾ എല്ലാം കഴുകി റെഡിയാക്കി. ഇനി നമുക്കിതിൻ്റെ തൊലിയെല്ലാം വലിച്ചെടുക്കണം കേട്ടോ. തൊലിയോടുകൂടെ വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിൻ്റെ തൊലിയെല്ലാം ഇതുപോലെ ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. ചെത്തിയെടുക്കുന്നതിനേക്കാളും ഇങ്ങനെ രണ്ട് സൈഡും മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ വലിച്ചെടുത്താൽ പെട്ടെന്ന് കിട്ടും. അപ്പം അതുപോലെ എല്ലാറ്റിൻ്റെയും തൊലി നമുക്ക് വലിച്ചെടുക്കാം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിൻ്റെ തൊലിയെല്ലാം വലിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിനെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ നാട്ടിൻ പ്രദേശത്തെല്ലാം ഇങ്ങനെയാണ്, നമ്മളെ പറമ്പിൽ തന്നെ എന്തെങ്കിലും എല്ലാം കിട്ടും നമുക്ക് കറി വെക്കാൻ. ഇനി നമുക്കിത് കണ്ടോ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം. കായ് മുറിക്കുമ്പോൾ എപ്പോഴും വെള്ളത്തിലേക്ക് തന്നെ മുറിച്ചിടണം, അല്ലെങ്കിൽ കറ പോവില്ല. കറ ഇളകി കിട്ടാൻ വെള്ളത്തിൽ തന്നെ ഇടണം. പിന്നെ കുറച്ച് മഞ്ഞളും കൂടി ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഞാൻ മഞ്ഞൾ ഇട്ടിട്ടില്ല.
എത്രയോ ചെറുതായിട്ട് മുറിക്കുന്ന അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇന്ന് ഉപ്പേരി വെക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ആണ് ഞാനിപ്പം ഇത് എടുത്ത് മുറിച്ച് വെക്കുന്നത്. അപ്പം എല്ലാം മുറിച്ച് കഴിഞ്ഞു കണ്ടോ. നമ്മൾ രണ്ട് പേരല്ലേ ഇല്ലൂ, അപ്പോൾ ഇത്രയേ വേണ്ടൂ നമുക്ക്, കൂടുതലൊന്നും വേണ്ട. അഞ്ചാറെണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ടാമത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, ഈ വെള്ളത്തിൽ തന്നെ അങ്ങ് എടുത്തിട്ട് ഇട്ടാൽ മതി. ഞാൻ കായെല്ലാം കുക്കറിൽ തന്നെയാണ് കേട്ടോ ഉപ്പേരി വെക്കാൻ വേവിച്ചെടുക്കുന്നത്. പെട്ടെന്ന് രണ്ട് വിസിൽ അടിച്ചാൽ മതി. ഇനി ആവശ്യത്തിന് ഉപ്പും മഞ്ഞളെല്ലാം ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. കായുപ്പേരി, ചേനപ്പേരി ഇതെല്ലാം കുക്കറിൽ വിസിലടിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ബാക്കി കാബേജ്, ബീൻസ്, പയർ ഇതെല്ലാം ഞാൻ ചീനച്ചട്ടിയിലാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം വെള്ളം കണ്ട് എത്രയേ വേണ്ടൂ. ഇനി നമുക്കിത് അടച്ച് വെച്ച് രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ. കറക്റ്റ് രണ്ട് വിസിലടിച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടും. ഇത് വേകുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങയെല്ലാം ചിരകി റെഡിയാക്കാം ഇതിന് ആവശ്യമായത്. അപ്പോഴത്തേക്കും ഇതാ ചോറെല്ലാം എന്റെത് റെഡി ആയിട്ടുണ്ട്. ചോറ് വാങ്ങിയിട്ട് അപ്പോഴത്തേക്കും കുടിവെള്ളം വെച്ചു. കുടിവെള്ളമെല്ലാം നല്ലപോലെ ചടപട തിളക്കുന്നുണ്ട്. ചോറും കുടിവെള്ളമെല്ലാം ഞാൻ അടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ കപ്പക്കായ് മുറിച്ച് പുളിശ്ശേരിക്ക് വേ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വിസിലെല്ലാം അടിച്ച് നമ്മളെ കായ് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയും വെളുത്തുള്ളിയും കാന്താരി മുളകും ഇതെല്ലാം ഒന്ന് മിക്സിയിലിട്ട് ഒന്നൊരു കറക്കം കറക്കിയിട്ട് ഇതിലേക്കിട്ട് കൊടുത്താൽ നല്ലത് കണ്ടോ. ഞാൻ പക്ഷേ ഇവിടെ ഇന്ന് തേങ്ങ വെറും തേങ്ങ മാത്രമാണ് ഇടുന്നത്. ആവശ്യമുള്ളവർക്ക് വെളുത്തുള്ളിയും കാന്താരി മുളകെല്ലാം ഇടാം കേട്ടോ. ഞാനിന്ന് വെറും തേങ്ങ മാത്രമേ ഇട്ടിട്ടുള്ളൂ, കാരണം എനിക്ക് എരിവ് കൂടുതൽ വേണ്ട. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കണം ചെറു തീയിൽ. ഒന്ന് ആ പച്ച തേങ്ങ ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് തീയിൽ വെക്കണം. അപ്പം നമ്മൾ ഉപ്പേരിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. കടുവെല്ലാം പൊട്ടിക്കഴിഞ്ഞ് ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അടിപൊളി കായ ഉപ്പേരി റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ ഇതെല്ലാമാണ്. കായുപ്പേരി, കപ്പക്കായ് പുളിശ്ശേരി, പിന്നെ അച്ചാറ്. അപ്പോൾ ഞാനിത് റെഡിയായി. തൊട്ടപ്പുറത്ത് തന്നെ പുളിശ്ശേരിയും റെഡിയായി കണ്ടോ. കപ്പക്കായൻ്റെ പുളിശ്ശേരി അധികം കട്ടിയാക്കിയിട്ടില്ല, ഏട്ടന് ലൂസ് കൂട്ടാനാണ് ഇഷ്ടം. എല്ലാം സെറ്റായി കടുകെല്ലാം വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഊണിന് എടുത്തു വെക്കാം. ഊണ് കഴിക്കാൻ എടുത്തു വെച്ചു. ചോറ് വിളമ്പി. ഇനി ഇതിലേക്ക് ഉപ്പേരി വിളമ്പാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതാണ് നമ്മളെ ഇന്നത്തെ വിഭവങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മടിക്കല്ലേ, എല്ലാവരും ചെയ്യണം. ഇനി നമുക്ക് പുളിശ്ശേരി വിളമ്പാം. നല്ല മാങ്ങ അച്ചാറുണ്ട്. മാങ്ങാച്ചാറും പുളിശ്ശേരിയും ഉപ്പേരിയും. അപ്പോൾ നമ്മൾ ഊണ് കഴിക്കട്ടെ. Okay, bye.